കുറുന്തോടി അയ്യപ്പക്ഷേത്രത്തിൽ ശബരിമല മേൽശാന്തിക്ക് സ്വീകരണം നൽകി. പൂർണ്ണകുംഭം നൽകിയാണ് മേൽശാന്തി പ്രസാദ് നമ്പൂതിരിയെ സ്വീകരിച്ചത്.
മലബാറിൽ 18-ാം പടിയോട് കൂടിയ ഏക അയ്യപ്പ ക്ഷേത്രമായ കുറുന്തോടി അയ്യപ്പ ക്ഷേത്രത്തിൽ ശബരിമല മേൽശാന്തിക്ക് വിപുലമായ പരിപാടികളോടെയാണ് സ്വീകരണം ഒരുക്കിയത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പൂർണ്ണകുംഭം നൽകിയാണ് മേൽശാന്തിയെ സ്വീകരിച്ചത്. അയ്യപ്പക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും സ്വീകരണ ചടങ്ങിൽ പങ്കുചേർന്നു. മലബാറിൽ 18-ാം പടിയോട് കൂടിയ ഏക അയ്യപ്പ ക്ഷേത്രമായ 18-ാം പടി ശബരിമല മുൻ മേൽശാന്തി ജയറാം നമ്പൂതിരി രൂപകൽപ്പന ചെയ്തതാണ് പിച്ചളയിൽ പൊതിഞ്ഞ ഈ 18-ാം പടി. 18 പടികളുള്ള ക്ഷേത്രത്തിൽ അയ്യപ്പൻ, പന്തളം രാജാവ്, ശിവൻ തുടങ്ങിയ പ്രതിമാ സമുച്ചയം അടുത്തുതന്നെ സമർപ്പണം നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ശബരിമലയിലെ നിയുക്ത മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസാദ് നമ്പൂതിരി, വാസുപുരം, കൊടകര, തൃശ്ശൂർ. ആയതിൻ്റെ ഭാഗമായി അയ്യപ്പത്തിൻ്റെ മഹാഭാഗ്യം, അയ്യപ്പസ്വാമിയുടെ കടാക്ഷം കൊണ്ട് ഈ വർഷവും മലബാർ തന്നെ ഇവിടെ മാത്രമേ സ്വീകരണമുള്ളൂ എന്ന വിഷയം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുക. ചങ്ങരംകുളത്തുള്ള ഒരു പരിപാടി കഴിഞ്ഞാണ് തിരുമേനി വന്നത്. ഇനി നേരെ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.
തളിപ്പറമ്പിലും തൃച്ചംബരത്തൊന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, സമയം പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് വരാം. തിരുമേനി പറയുന്ന സമയം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുമാത്രമല്ല, മാഷ് പറഞ്ഞ പോലെ ഒരു പുണ്യപുരാതനമായ ഒരു സങ്കേതത്തിൽ ഇത്രയധികം ഭക്തജനങ്ങൾ, കൂടുതലും സ്ത്രീ ഭക്തജനങ്ങൾ, അമ്മമാരായിട്ടുള്ളവരാണ് ഏറ്റവും കൂടുതൽ. എങ്ങനെ കാണുന്നതൊക്കെ വളരെ അപൂർവമാണ്. അങ്ങനത്തെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ വരാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. എല്ലാവർക്കും ഭഗവാൻ അയ്യപ്പന്റെയും ഈ ഭഗവാന്റെയും അനുഗ്രഹവും ആശീസ്സുകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ അമ്പലം എത്രയും അഭിവൃദ്ധി ഉണ്ടാവട്ടെ, ശബരിമല പോലെ തന്നെ ഒരു വലിയൊരു ക്ഷേത്രമായി തീരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
മുന്നോട്ട്.